നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ കോവിഡ് കാലത്തും Pravasi മലയാളികൾക്ക് ഒന്നൊന്നര കുരുക്കുമായി വിമാന കമ്പനികൾ. UAE നിന്ന് കേരളത്തിലേക്കും തിരിച്ചുമുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അവസാന നിമിഷം ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഇരട്ടി വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വരെ 350 ദിർഹത്തിന് കിട്ടിയിരുന്ന ടിക്കറ്റ് ഇപ്പോൾ 750 ദിർഹം വരെയായി. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ടിക്കറ്റ് നിരക്കുകൾ കൂടുന്നത്. UAE വാർഷിക പരീക്ഷ കഴിഞ്ഞ് മൂന്നാഴ്ചത്തേക്ക് സ്കൂൾ അടച്ചതും നിയമസഭാ തിരഞ്ഞെടുപ്പ് മൂലം നാട്ടിലേക്കുള്ള യാത്രക്കാരുടെ ഒഴുക്ക് കൂടിയതുമാണ് നിരക്ക് വർധനവിന് കാരണമായത്. എന്നാൽ കേരളത്തിൽ സ്കൂൾ അടയ്ക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പ്രവാസി കുടുംബങ്ങളുടെ ഗൾഫിലേക്കുള്ള വരവ് കൂടിയതും നിരക്ക് കൂടാനുള്ള കാരണമായി. കേരളത്തിൽ 1 മുതൽ 9 വരെ വാർഷിക പരീക്ഷകൾ വേണ്ടെന്ന് വെച്ചിരുന്നു. പഠനം ഓൺലൈനായത് കാരണം നേരത്തെ തന്നെ പ്രവാസി കുടുംബങ്ങൾ ഗൾഫിലേക്ക് വന്നു തുടങ്ങുകയായിരുന്നു. സ്കൂൾ അടയ്ക്കുന്നതോടെ നിരക്ക് വർധനയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചിലർ നേരത്തെ എത്തിയിട്ടുള്ളത്. നാളെ മുതൽ ടിക്കറ്റ് ബുക്കിംഗിൽ വൻ വർധനയുണ്ടെന്നും ട്രാവൽ ഏജൻസികളും സൂചിപ്പിച്ചിരുന്നു. UAE 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ വിസ ലഭിക്കുന്നതും ശ്രദ്ധേയമാണ്. കോവിഡ് നിയന്ത്രണം മൂലം നാട്ടിൽ കുടുങ്ങിയവർക്ക് തിരിച്ചെത്താനുള്ള സമയപരിധി ഈ മാസം 31-ന് അവസാനിക്കുന്നതിനാൽ UAE വരുന്നവരുടെ എണ്ണവും ഏറിയിട്ടുണ്ട്. എന്നാൽ യാത്രക്കാരുടെ വർധനയ്ക്ക് ആനുപാതികമായി വിമാന സർവീസുകളുടെ എണ്ണം കൂടാത്തതും നിരക്കിൽ പ്രതിഫലിക്കുകയും ചെയ്തു. UAE നിന്ന് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലേക്കാണ് കൂടിയ നിരക്ക് ഈടാക്കുന്നത്. കണ്ണൂരിലേക്കും സർവീസ് പരിമിതമായതും ഡിമാൻഡ് കൂട്ടി. വാരാന്ത്യങ്ങളിൽ 750 മുതൽ 850 ദിർഹമാണ് വൺ വേ ടിക്കറ്റ് നിരക്കുകൾ. നാലംഗ കുടുംബത്തിന് നാട്ടിൽ പോയി വരാൻ സാധാരണ നൽകുന്നതിന്റെ ഇരട്ടി തുക ഇപ്പോൾ നൽകേണ്ടി വരുമെന്ന് അനുഭവസ്ഥർ പറയുന്നു. പ്രചാരണത്തിനും വോട്ട് കൂടാനും നാട്ടിൽ പോകുന്നവരും ധാരാളമുണ്ട്. കൂടാതെ പ്രവാസികളും പ്രതിനിധികളും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതോടെ ടിക്കറ്റ് സ്പോൺസർ ചെയ്ത് കൂടുതൽ വോട്ടർമാരെ നാട്ടിലെത്തിക്കാനുള്ള പദ്ധതികളും യാത്രക്കാരുടെ എണ്ണം കൂടിയതിൽ ടിക്കറ്റ് നിരക്കിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.